ജനങ്ങൾ ജനങ്ങൾ പാർട്ടി മെമ്പർമാർ മാത്രമാണോ? നമുക്ക് നോക്കാം. ഏത് എങ്ങനെയാ നിങ്ങൾക്ക് നിങ്ങൾ നിർദ്ദേശമുണ്ടോ പറയാം.
മാഷ്, ഈ പുസ്തകത്തിലെ
പൊതുവേദിയിൽ നിന്ന് ജനങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ കേസ് കൊടുക്കുക ചെയ്യാ.
അല്ല, എം വി ജയരാജന്റെ പേര് പറയുന്നത്
അതാ പറഞ്ഞ കേസ് എം വി ജയരാജൻ കേസ് കൊടുക്കും, എന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കേസ് കൊടുക്കും. എന്നാ ആ പിന്നെന്താ, തോന്നിവാസം പറയാൻ പുറപ്പെട്ടാൽ അതിന് കേസ് കൊടുക്കും.
ജയരാജേട്ടൻ പ്രശ്നം ഇടപെട്ട്
ജയരാജേട്ടൻ പറഞ്ഞാലും ഗോവിന്ദ മാഷ് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇമാതിരി തോന്നിയവാസം എന്തെങ്കിലും പത്രത്തിൽ എഴുതി പത്രത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പുസ്തകത്തിലോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കേണ്ടി വരും. ആർക്കെതിരായിട്ട്? അത് പിന്നെ സംശയം അറിഞ്ഞ അധ്യായത്തിന് പിന്നെ പിന്നെ പറഞ്ഞാ
അല്ല, അടഞ്ഞ അധ്യായമായിട്ട് വീണ്ടും തുറക്കേണ്ടി വരുമല്ലോ.
ഇല്ല, തുറക്കേണ്ട വരുന്നില്ല, ഒരു കാര്യമില്ല, തുറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞാണ് ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞങ്ങൾക്ക് യാതൊന്നും മറച്ചു വെക്കാനില്ല. അതും ഞാൻ അത് ഞാൻ മിനിഞ്ഞാ രണ്ട് മൂന്ന് നാല് ദിവസം മുമ്പേ പറഞ്ഞു.
മാഷ്
അപ്പോൾ ഇന്നലെ കുഞ്ഞീഷനെ എടുത്ത നിലപാട്, കുഞ്ഞീഷനെ പാർട്ടി പുറത്താക്കിയതാണ്. പിന്നെ കുഞ്ഞീഷനെ പാർട്ടി പുറത്താക്കി കുഞ്ഞീഷനെ മഹത്വവൽക്കരിച്ചിട്ടാണോ സംസാരിക്കുക? വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ചീത്ത പറയാനൊന്നും പോയിട്ടില്ല. വ്യാപ നല്ല രീതിയിൽ പയ്യന്നൂരിന്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയോ ഒരു കുഞ്ഞീഷന് സാധിക്കില്ല എന്ന കൃത്യമായ കാര്യം ഞാൻ പറഞ്ഞു. അതിന്റെ കൂടി പ്രതികരണമാണ് ഇന്നലത്തെ സ്വീകരണ യോഗം എന്നും പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ.
മാഷ് ഇതിൽ കുഞ്ഞീഷ്ണൻ ഇന്നലെ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അതായത് പുസ്തകം
വെല്ലുവിളിക്കൊന്നും ഞാൻ അതൊന്നും ഏറ്റെടുക്കാനേ പോകുന്നില്ല. ആരെ ആര് വെല്ലുവിളി, ആരാ വെല്ലുവിളിക്കുക? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരാൾ പിന്നെ എന്ത് വെല്ലുവിളി വിളിക്കുക? ഞങ്ങളതൊന്നും അന്വേഷിക്കാനേ പോകുന്നില്ല, അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് മലയാളിലെ പറയുന്നു.
പുസ്തകം ഇറങ്ങുന്നതിന് കണക്കുകൾ അവതരിപ്പിക്കാൻ പുസ്തകം ഇറങ്ങുന്നതിന് മുൻപ് കഴിയുമെങ്കിൽ കണക്കുകൾ അവതരിപ്പിക്കട്ടെ.
ആ ഏത് കണക്കും കണക്കെല്ലാം ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മനസ്സില്ല പോരെ. കുഞ്ഞീഷൻ പറയുന്ന ചോദ്യത്തിന് ചോദ്യം കൊണ്ട് പുറപ്പെട്ടിരിക്കുക ചില ആൾ. നിങ്ങൾ കുറെ കൊല്ലം നടക്കും, അത് അത്രയൊന്നും കാലം നടക്കൂല, വളരെ ചുരുക്കം സമയം കൊണ്ട് അവസാനിക്കും. ഏതാ ഏഷ്യാനെറ്റാണോ അല്ലാതെ ചോദിച്ചത്?
ഞാനാ ഞാൻ
ആ ഏ ആ റിപ്പോർട്ടർ. ശരി.
പക്ഷെ കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ആ പുസ്തകത്തിൽ കണക്കുണ്ട്, ആ പുസ്തകത്തിൽ കണക്കുണ്ട്, അത് നോക്കി കണക്ക് അവതരിപ്പിക്കുന്ന കുഞ്ഞികൃഷ്ണൻ പറയുന്നത്.
ഇല്ല, കുഞ്ഞീഷൻ കുഞ്ഞീഷൻ പറയുന്നത് ചർച്ചയില്ല. കുഞ്ഞീഷന്റെ കണക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായ കണക്കുണ്ട്. പിന്നെ എന്തിനാ കുഞ്ഞീഷന്റെ കണക്ക് നോക്കുന്നു?
അല്ല, ആ കണക്ക് പണ്ട് ഏരിയ കമ്മിറ്റി അവതരിപ്പിച്ചിരുന്ന കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
കുഞ്ഞീഷൻ എന്തെല്ലാം പറയാൻ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞീഷൻ പറയുന്നത് ഞങ്ങളാരെങ്കിലും മുഖവിലക്കെടുക്കുവോ?
ഈ കണക്ക് നേരത്തെ പാർട്ടി അവതരിപ്പിച്ചിരുന്നോ?
ഈ കണക്ക്
ഈ ധനരാജ് ധനരാജ്
ഓ പിന്നെന്താ, എല്ലാം അവതരിപ്പിച്ചതല്ലേ? പാർട്ടിക്ക് ഉടനീളം പറഞ്ഞല്ലേ? പാർട്ടിയിൽ ഉടനീളം നമ്മൾ റിപ്പോർട്ട് ചെയ്തല്ലേ? ഞങ്ങളുടെ കണക്കില്ലേ? ആ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കും. അതിനെന്താ കുഴപ്പം? ജനങ്ങളുടെ മുമ്പിലും അവതരിപ്പിക്കും പറഞ്ഞില്ലേ? പിന്നെന്താ? ഓ ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെയാ അവതരിപ്പിക്കേണ്ടത്? അതുപോലെ ജനങ്ങൾ ജനങ്ങൾ പാർട്ടി മെമ്പർമാർ മാത്രമാണോ? നമുക്ക് നോക്കാം. ഏത് നിങ്ങൾക്ക് നിങ്ങൾ നിർദ്ദേശമുണ്ടോ പറയാം.
മാഷ്, ഈ പുസ്തകത്തിലെ
പൊതുവേദിയിൽ നിന്ന് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ കേസ് കൊടുക്കുക ചെയ്യാ.
അല്ല, എം വി ജയരാജന്റെ പേര് പറയുന്നത്
അതാ പറഞ്ഞ കേസ് എം വി ജയരാജൻ കേസ് കൊടുക്കും, എന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കേസ് കൊടുക്കും. എന്നാ ആ പിന്നെന്താ, തോന്നിവാസം പറയാൻ പുറപ്പെട്ടാൽ അതിന് കേസ് കൊടുക്കും.
ജയരാജേട്ടൻ പ്രശ്നം ഇടപെട്ട്.
ജയരാജേട്ടൻ പറഞ്ഞാലും ഗോവിന്ദ മാഷ് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇമാതിരി തോന്നിയവാസം എന്തെങ്കിലും പത്രത്തിൽ എഴുതി പത്രത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പുസ്തകത്തിലോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കേണ്ടി വരും.